എന്റെ പ്രിയപ്പെട്ട ഒക്ടോബർ തീയതി അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നിറഞ്ഞ നന്ദി പറഞ്ഞു പരിശുദ്ധം അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷെ കുറിച്ച് പ്രത്യക്ഷപ്പെടലെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ കർത്ത അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് തരാം എവിടെയെങ്കിലും വന്ന് ഏതെങ്കിലും സ്ഥലത്ത് പ്രത്യേക പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അങ്ങോട്ട് മാറി നിൽക്കണം സ്റ്റഡി റൂമിലാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ സ്റ്റഡി റൂമിലേക്ക് മാറി നിൽക്കണം അടുക്കളയിൽ നിന്നാണ് കലഹം പൊട്ടി പുറപ്പെടുന്നതെങ്കിൽ നിങ്ങൾ അടുക്കളയിലേക്ക് മാറി നിൽക്കണം അച്ഛൻ പ്രാർത്ഥിക്കും അടുക്കള അടുക്കളയെ ആശ്രദിക്കും എൻ്റെ മക്കളുടെ ഓഫീസിലാണ് കുഴപ്പമെന്നുണ്ടെങ്കിൽ ആ ഓഫീസിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ വെക്കണം എന്നിട്ട് നിങ്ങളെ മനസ്സിൽ വിശ്വാപ്രവണ ചെയ്തുകൊണ്ടിരിക്കണം ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് സങ്കടപ്പെടുത്തുന്നതെങ്കിൽ മൊബൈലിൽ അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെക്കണം നിങ്ങൾക്കറിയാവൂ ഞാനിങ്ങനെ പ്രാർത്ഥിക്കണം എന്തിനാണെന്നറിയാവും കർത്താവ് എനിക്ക് തോന്നുന്നൊരു വെളിച്ചമാണ് എന്താണ് ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു അതാണ് നമ്മൾ ഒന്ന് കുറേ ദിവസം പതിനഞ്ച് ഇരുപത്തി ആറില് ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു അപ്പം നമ്മുടെ അടുക്കളയും നമ്മുടെ വിട്ടു മൃഗങ്ങൾ ഇപ്പോൾ തൊഴുത്തിൽ എന്തെങ്കിലും പ്രസവമുണ്ട് കന്നുകാലികൾ ചിലപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ ഇപ്പോൾ കോഴി മുട്ട വിറ്റ് ജീവിക്കുന്ന പാവപ്പെട്ട അമ്മമാർ വഴിയുണ്ട് ഉണ്ട് അവർ അവർക്ക് ചിലപ്പോൾ ഇതൊന്നും ചിലപ്പോൾ ഇതൊന്നും എപ്പോഴും ഇങ്ങനെ തൂങ്ങി കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുകൂണവരുണ്ട് പശുവും ആടും ഒക്കെ ഒന്നും പ്രസവിക്കാത്തതുണ്ട് അത് വാഴുന്നില്ലെന്ന് പറയരുത് അതുപോലെയുള്ള അവസ്ഥകളുള്ളൂ അതൊക്കെ നിങ്ങളെ ആ സമയത്ത് അതിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളെ ഭീ ഭീതിപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ആദിവാസികളുണ്ടെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെ ആശ്രവിച്ച പ്രാർത്ഥിക്കണം നിങ്ങളെ ശത്രുക്കളെ ആശ്രദിക്കുകയും ദ്രോഹിക്കുന്നവരെ ആശ്രവിക്കുകയും ആശ്രദിക്കുക മാത്രമേ ചെയ്യാമെന്നുള്ള ഈശ പറഞ്ഞത് ഞാനിപ്പോൾ ഡോക്യുമെൻ്റ് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഡോക്യുമെൻ്റ് കയ്യിലെടുക്കണം എന്തെല്ലാം ഡോക്യുമെൻ്റാണെന്നറിയാം പ്രമാണമുണ്ട് പറ്റിച്ചിട്ടുണ്ട് കരണജാലം അടക്കാൻ പ്രയാസമാണെങ്കിൽ അതിൻ്റെ രീസുണ്ട് പിന്നെ നിങ്ങളുടെ പരീക്ഷ ഹോൾ ഉണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുണ്ട് ഇൻ്റർവ്യൂ പോലെ സർട്ടിഫിക്കറ്റുകളുണ്ട് നിങ്ങളുടെ പാസ്പോർട്ടുണ്ട് പുതുക്കേണ്ട പാസ്പോർട്ടുണ്ട് നിങ്ങളുടെ ഇനി പുതുക്കിക്കിട്ടേണ്ട വിസ കോപ്പിയുണ്ട് എല്ലാം കയ്യിലെടുക്കുക എന്താണോ നിങ്ങളുടെ രേഖകൾ നിങ്ങളുടെ ഇൻ്റർവ്യൂ ഫോർ ചെയ്തിരിക്കുന്ന ലെറ്റേഴ്സ് ഉണ്ടാവും അപ്പോയിൻമെൻറ്റിൻ്റെ ലെറ്റർ ഉണ്ടാകും എല്ലാം കയറിയെടുക്കുക കർത്താവിന്റെ വിശുദ്ധ രക്തം അതിലേക്കെല്ലാം ഇങ്ങനെ മഞ്ഞു പീണ പോലെ പെയ്തിറങ്ങുന്ന സമയമാണ് കർത്താവെ അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം അങ്ങനെ മഹത്വപ്പെടുന്ന നന്ദി പറയുന്ന സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്നവരുടെ കർത്താവ് എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല അങ്ങടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ ആനന്ദ ആനന്ദക്കണ്ണീരോട് ഞങ്ങൾ കാണുന്ന ഈശ്ശേ ഞങ്ങൾക്ക് അങ്ങക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം ആ കർത്താവ് അങ്ങനെ അങ്ങടെ മക്കൾക്ക് അവിടയാളം നൽകണമേ ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും സമ്മാനസമാധാനം ഇല്ലാത്തവർ ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ ർത്താവ് ജഡ്ജ്മെന്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്ന ഒരു ആ ജഡ്ജ്മെന്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അല്ല നികളിപ്പ കയ്യില് ഇല്ലെങ്കിൽ മനസ്സിൽ ഓർത്താ മതി മക്കളെ ഓരോരോ വിഷയങ്ങള് പരീക്ഷകള് ഇന്റർവ്യൂകള് ടെസ്റ്റുകള് അതിന്റെ എല്ലാത്തിന്റെയും രേഖകളുടെ മേൽ കർത്താവിൻ്റെ തളിക്കപ്പെട്ടെ അഡ്വാൻസ് കൊടുത്തു അത് മുഴുവൻ എമൗണ്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല അഡ്വാൻസ് അന്യാദീനപ്പെട്ടു പോകാൻ പോകുന്നു നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരിച്ചു കിട്ടിയാൽ മതി ജോലി കിട്ടിയതിലും ആയി അതിൻ്റെ രേഖകൾ പണയ ചീട്ടുകൾ ജെഫ്റ്റ് ചീട്ടുകൾ എല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണം നമ്മളെ ഭാരങ്ങളാണല്ലോ അവൻ ചുമന്നത് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്ന് വചനുസരിച്ചു ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ ഈ ഭാരച്ചീട്ടുകളിലെല്ലാം എൻ്റെ പ്രസാദം തളിക്കണമേ ധാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വരിക ഞാൻ നിങ്ങളെ ആശ്വസിക്കുക എന്നുള്ളതവനെ ഇതെല്ലാം ആശ്വാസമായി മാറുന്നു സ്മേപരിശുദ്ധമാതാവേ ദുരന്തം ഉണ്ടാകാൻ പണ്ട് പ്രാർത്ഥിക്കുക നൽച്ച അമ്മ ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ നിങ്ങൾക്ക് വേണ്ടി നിമിഷം മദ്യസം വഹിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ ഡോക്യുമെൻ്റുകളെ ഈശോ നാമത്തെ ആശ്രമിക്കും പിടുതൽ നൽകും ഇപ്പോൾ ഓരോരോ ആഴ്ചകളിലെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഉൾപ്രേരണകളിലാണ് നമ്മൾ ആധ്യാത്മിക സത്യവും അതിൻ്റെ പ്രായോഗിക അതിൻ്റെ ആപ്ലിക്കേഷൻസ് അതിൻ്റെ പ്രയോഗാപരതയും അനുദിന ജീവിതത്തിൻ്റെ ഔത്സിക്കത്തിന് വേണ്ടി ആത്മശീകരണത്തിലും ദൈവാലംബി അവലംബിയായ ഒരു ജീവിതം കരിപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനാപൂർവ്വം ധ്യാനിക്കുന്നത് അപ്പം നാഥാനിയലിനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ അവനിൽ ഒരു കാപട്ടിയുമില്ലെന്ന് അതിപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് മടുത്ത് കാണാം അതെനിക്കറിയാം പക്ഷേ അതല്ലേ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നു കർത്താവ് ഇത്രയും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു മനുഷ്യൻ ബൈബിളിൽ കാണത്തില്ല കർത്താവ് എല്ലാ കുറേ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആൾക്കാരുണ്ട് നമ്മൾ അടുത്ത ടോക്കിൽ അത് എടുക്കും പക്ഷെ ഇത് യഥാർത്ഥ ഇസ്രയേലിയൻ ഇവനിൽ യാതൊരു കാപട്ടിയും ഇല്ലെന്ന് പറയും അപ്പോൾ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട് എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് കർത്താവ് തന്റെ ശിഷ്യനായിട്ട് തിരഞ്ഞെടുക്കാതിരുന്നത് എനിവേ കർത്താവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തില് അപ്പൊ സ്വലന്മാരുടെ കൂട്ടത്തില് അപ്പോഴേ കാപത്യവും ഇല്ലാതെ ജീവിച്ചത് കൊണ്ട് മാത്രം കർത്താവിന്റെ ശിഷ്യത്വത്തില് പരമ്പരയിൽ വരണമൊന്നും നിർബന്ധമില്ല എന്നുള്ളതൊക്കെയല്ലേ എന്നുവെച്ചാൽ കാപട്ട്യം നിങ്ങൾ ചെയ്ത് കൂട്ടണമെന്നല്ല അർത്ഥം കാപട്യം നിലനിൽക്കണമെന്നല്ല കാപട്യത്തിൻ്റെ ലൈസൻസ് ഒപ്പിച്ചെടുക്കുകയല്ല മറിച്ച് ശിഷ്യത്വം അതിനേക്കാൾ ഗുരോധരമായ ചില ചില മൂല്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് പിന്നെ കാപട്ട്യം ഉണ്ടായില്ലെങ്കിലും എന്താണ് കർത്താവിൻ്റെ മനസ്സിന് ഇണങ്ങണം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഇപ്പൊ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ വിശ്വസിക്കുന്നവരാണ് നമ്മള് ഉടമ്പെടുത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ പക്ഷെ എങ്കിലും അവിടെ വരണത് നീ ഉടമ്പെടുത്താലും എങ്ങനെ ജീവിച്ചാലും ഒരു കാര്യം നീ ശ്രദ്ധിക്കണം എന്താണ് കർത്താവിന്റെ മനസ്സിനീണ നടപടി ദാവീദിൽ ഫസ്റ്റ് പാർട്ടിയാണല്ലേ എന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ എൻ്റെ ഒരു മനുഷ്യനെ ഞാൻ നീ ആരായാലും ഞാൻ ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങണം ഞാൻ ഈ ദൈവത്തിന് ഈ ദാവീതിന് ഇത്രയും മനസ്സിന് ഇണങ്ങാനുണ്ടായ കാരണങ്ങൾ എന്താണ് ഒത്തിരി കാരണങ്ങളുണ്ടെങ്കിലും ദാവീത് തൻ്റെ കൈവിട്ടുപോയൊരു ജീവിതം ഉണ്ടല്ലോ നിങ്ങൾക്കറിയാം ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല തൻ്റെ കൈയിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നു കണ്ടപ്പോൾ അദ്ദേഹം ആ കൈവിട്ടു പോണ ജീവിതത്തെ കുറിച്ചല്ല പറഞ്ഞത് കർത്താവ് കൈവിട്ടു പോകരുതെന്നുള്ള കണ്ണീരൂടെയുള്ള പ്രാർത്ഥനയാണ് എന്താണ് എൻ്റെ കൈയിൽ നിന്ന് വല്ലാത്ത അബദ്ധങ്ങൾ സംഭവിച്ചു എനിക്ക് അവസ്ഥയിലൊന്നേ പറയാനുള്ളൂ ഇതാണ് അങ്ങയുടെ തിരുസന്നിധി എന്ന് എന്നെ തള്ളിക്കളയരുത് അതൊരു ചങ്കന്നുറുങ്ങിയൊരു പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറയണത്